Guys, welcome back to my channel. ഇന്ന് നമ്മൾ കുറേ ബലൂണായിട്ട് പരിപാടിയൊക്കെ ഉണ്ടായി, രാത്രി വരും. പിന്നെ ഇപ്പോൾ ബാബാനോട് ഞങ്ങൾക്ക് ചെറിയ പൂതി പട്ടുണ്ടാക്കാം. ചോദിച്ചൊക്കെ നടക്കുന്നറിയില്ല.
ഗൈസ്, പോയേക്കാം, ഞാനുണ്ട് കേട്ടോ.
ബാബാ, പട്ടുണ്ടാക്കി.
പട്ടാ?
ആ.
കാറ്റുണ്ടായിരുന്നു.
കാറ്റ് നല്ല ഉണ്ട് അവിടെയൊക്കെ.
മേലൊക്കെ തുപ്പി നോക്ക്, കാറ്റുണ്ടെങ്കിൽ അറിയാം. ഐസ്. ഇവിടെ നിന്നിട്ടല്ല, അങ്ങോട്ട് പോയി തുപ്പണം. ഇവിടെ പറക്കണ്ട. ഇവിടെ പറക്കണ്ട്.
ആ.
അപ്പം ഉണ്ടാക്കി തരാം. ഇങ്ങനെ ഒരു മണ്ട മടക്കെത്തിയത്.
എന്തേ?
പട്ടുണ്ടാക്കാൻ പേപ്പർ ഈർക്കിളി ഇവിടെ നിന്ന് കിട്ടോ?
കളിയോ?
വേറെ വഴിയൊന്നുമില്ല.
പാവാ, കുട്ടിക്കാലത്തെ സ്കൂളിൽ പഠിക്കുമ്പോൾ പട്ടുണ്ടാക്കി.
ആ.
നൂലും കവറും മാത്രം മതി.
നൂലും കവറും.
പാസ്പോർട്ട് കനം കുറഞ്ഞ കവർ.
ആ.
അതെടുത്തിട്ട് വാ.
ഞാൻ പോയി നോക്കിയിട്ട് വരാം. ബാത്തോട് ബാത്തോട് ബാബാ.
ഗൈസ്.
എന്താ പരിപാടി?
എന്ത് കാട്ട് അങ്ങനെ ഇത് പട്ടം ഉണ്ടാക്കാൻ പറ്റുമോ?
അത്തപ്പത്തപ്പത്ത.
ഇത് മതിയാവോ?
ഇത് കനം ആ, നോക്കാം.
നീറ്റിരിക്ക്.
മിന്നലേ പാറോന്നറിയില്ല. പണ്ട് നാലാം ക്ലാസ് പഠിക്കുമ്പോൾ ട്രൈ ചെയ്തതാണ്. സിമ്പിൾ പട്ടാണ്. അവന്റെ ചെരുപ്പെടുത്തുന്ന ചോദിച്ചു കൂട്ടി അവിടെ. മിന്നലേ.
ഇതാവാ ദേ. ശരിക്കും.
പട്ടം റെഡി.
പട്ടെത്ര പെട്ടെന്ന് റെഡിയാ?
ഇത് പറക്കോ?
പറത്തി തരാം, അങ്ങോട്ട് വാ.
ചെരുപ്പ്. കാറ്റില്ല ഗൈസ്, മൂഞ്ചി.
പറക്കൂലല്ലോ.
നേരത്തെ വരെ കാറ്റുണ്ട്, ഇപ്പണ്ട് പോയിട്ടുള്ളൂ ഗൈസ് കാറ്റ്.
ക്യാമറ അങ്ങോട്ട് നോക്കി ദൂരെ.
പക്ഷെ താഴത്തേക്ക് പറക്കും.
അത്ര കാറ്റുള്ളൂ ഇവിടെ.
കാറ്റില്ല, അത് പ്രശ്നം. ബാബ ഇങ്ങോട്ട് ട്രൈ ചെയ്തു ബാബ.
ഇങ്ങോട്ട് ട്രൈ ചെയ്ത് നോക്കൂ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ട്രൈ ചെയ്ത് നോക്കൂ.
പോയോ?
പോയോ?
കറക്റ്റ് പോടാ. എന്താ? ഈ കവർ കാണുന്നത്.
എന്നാ വേറൊരു കവർ എടുത്തോണ്ടാ. ഓക്കെ.
ആ കവറും പോരാ, അതിനൊക്കെ കനം പറഞ്ഞു.
നമ്മ നാട്ടിലെ ഉള്ളൊക്കെ ഓടിക്കുമ്പോഴുണ്ട്.
ആ കവർ.
ആ തോന്നി.
ആ കവർ എവിടെയില്ല, നോക്കി കൊടുന്ന.
കൈസ് എന്താവുന്നൊന്നും അറിയില്ല.
പിടിച്ചാ.
ഈ പൊരി വെയിലത്ത് ഞങ്ങൾ ഈ എക്സ്പെരിമെന്റ് ഒക്കെ. ഭയങ്കര വെയില്. നോക്കൂ.
എന്റെ ഗ്ലാമറിനെ ബാധിക്കുന്ന വിഷയമാണ് ഇതൊക്കെ.
ഔ, നല്ല വെയിലട്ടോ ഇവിടെ. കണ്ണ് നല്ല പോലെ തുറക്കാൻ പറ്റണില്ല. നമ്മുടെ നാട്ടിൽ ഉള്ളിയൊക്കെ മേടിക്കുമ്പോ കിട്ടൂല. ആ അവന്റെ കൈ.
പരിപാടി. പിടിച്ച. എന്തോ സംതിങ് മിസ്റ്റേക്ക് ഉണ്ടല്ലേ?
യെസ് ഗൈസ്, എന്തൊക്കെയുണ്ട്? കെട്ട് ശരിയായില്ലോ. ഇത് പിടിച്ചാ പിടിക്കൂ.
അടിക്ക് അങ്ങോട്ട് മേലേക്ക്.
ബാബാ നിർത്തട്ടെ? നിർത്തട്ടെ, എന്റെ കൈ വേദന.
ഇത് കട്ട്.
യെസ്.
കാറ്റ് കുറവാണ്.
കാറ്റ് കുറച്ചും കൂടി വേണം. നേരത്തെ നല്ല കാറ്റുണ്ട്.
ഞാനാട്ടിയോട്ടെ.
കാറ്റ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആണ്.
ആ.
ഒരു ഡയറക്ഷനിക്കല്ലേ പോണം.
അങ്ങനെ ചെറുതായിട്ടൊക്കെ ഞങ്ങളൊരു പട്ടം സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമന്റും ചെയ്യട്ടെ ഗൈസ്.
ഓ, അത് പോട്ടോ പട്ടം പറത്തുന്നത്.
അതാ.
അത് ബാക്കിക്ക് വലിച്ചെടുക്കുക.
അത് പൊന്തു, നല്ല പൊന്തു. ഔട്ടോ?
വിട്ടു.
അതൊന്ന് പിടിച്ചോടുന്ന ഒരു കാര്യം ചെയ്യാം. ഇവിടെ നിന്ന് മനസ്സിലുണ്ടായി.
ഇവിടെ കാറ്റേ ഇല്ല ഗൈസ്. നേരത്തെ അവിടെ തുള്ളി കാറ്റെങ്കിലും ഉണ്ടായിരുന്നു, ഇവിടെ അതുമില്ല. ഇത് ഏത് ഡയറക്ഷനൊക്കെ പോണെന്ന് മനസ്സിലാവില്ല ഗൈസ്. നല്ല നിഗൂഢമായ ഏരിയ ആണ്.
എനിക്ക് മനസ്സിലായി ഏത് ഡയറക്ഷനൊക്കെ പോണത്. അവിടക്ക പോണത്. ആ തുണി ആട് നോക്ക്.
ഗൈസ്, നമ്മളെപ്പോഴും പറത്താൻ നോക്കുമ്പോ അപ്പം ഉണ്ടാവും ട്ടോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിരുന്നു, അത് യൂട്യൂബ് ചാനൽ ഇടാൻ മറന്നു. പക്ഷെ അത് ഫ്ലോപ്പായിട്ട്, അല്ല അത് സക്സസ്ഫുൾ ആയി അല്ലേ? കഴിഞ്ഞ വട്ടം ചെയ്തപ്പോ സക്സസ്ഫുൾ ആയില്ലേ? മറ്റേ പേപ്പർ ആയിട്ട്.
വിട്ട് വിട്ടൂടെ വിട്, നല്ല കാറ്റ് വരുമ്പോ വിട്.
അപ്പൊ അത് ഇങ്ങനെ പോവില്ലേ?
നിലത്ത് വില പൊന്തു.
ഇവിടെ കാറ്റില്ല. നമ്മൾ ഉള്ളിലൊക്കെ അടിക്കുമ്പോ ഉണ്ടാവണ ഇത് കാര്യം.
ആ, ഈ കാറ്റിന്റെ കനം കൂടുതലാണ്.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ മറ്റേ വേസ്റ്റ് പിന്നെ ഇടൂലേ, ആ കവർ വേണ്ടി വരുമല്ലോ. അപ്പൊ
അതൊക്കെ ഇപ്പൊ
ആ
കാറ്റ് കുറയുമ്പോ താഴത്തേക്ക് വീഴില്ലേ?
ഗൈസ്, ഇതാണ് ഞങ്ങൾ പിന്നെ.
എന്നാ അങ്ങനെ പറത്തിക്കോ, അപ്പൊ പറന്ന് പറന്ന് പോകും. അപ്പൊ എന്നാ ശരി, നിങ്ങൾ പറത്തി കളിച്ചോ.
ആ.